ജോൺസൺ ഒപ്റ്റിക്കൽസിൽ തിങ്കൾ, ബുധൻ, വെള്ളി ദിവസങ്ങളിൽ രാവിലെ പത്ത് മുതൽ ഉച്ചയ്ക്ക് ഒരു മണിവരെ കണ്ണ് ഡോക്ടറുടെ സേവനം ലഭ്യമാണ്. ഡ്രൈവിംഗ് ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും എല്ലാ ബ്രാൻഡഡ് ഫ്രെയിമുകളും ഇവിടെ ലഭ്യമാണ്. കൂടാതെ ഡോക്ടർമാർ നിർദ്ദേശിക്കുന്ന എല്ലാത്തരം കണ്ണടകളും ജോൺസൺ ഒപ്റ്റിക്കൽസിൽ നിന്നും ലഭിക്കുന്നു. ജോൺസൺ കണ്ണട വ്യാപാരം, ഡിവൈൻ ആശുപത്രിക്ക് എതിർവശം, wadakkanchery.
പോളിയോ വൈറസ് നിർമ്മാർജ്ജനം ലക്ഷ്യമിട്ട് നടത്തുന്ന പൾസ് പോളിയോ ഇമ്മ്യൂണൈസേഷൻ പരിപാടിയുടെ ഭാഗമായി wadakkanchery ജില്ലാ ആശുപത്രിയിൽ പൾസ് പോളിയോ ഇമ്മ്യൂണൈസേഷൻ വിതരണം നടത്തി. ഞായറാഴ്ച രാവിലെ നടന്ന പ്രതിരോധ വാക്സിനേഷൻ വിതരണ ഉദ്ഘാടനം wadakkanchery നഗരസഭാ വിദ്യാഭ്യാസ standing committee chairperson C B Muhammad Basheer ഉദ്ഘാടനം ചെയ്തു.
ഡിവിഷൻ കൗൺസിലർ അഡ്വക്കേറ്റ് ശ്രീദേവി രതീഷ് അധ്യക്ഷത വഹിച്ച യോഗത്തിൽ wadakkanchery ജില്ലാ ആശുപത്രി superintendent doctor K T Premkumar, deputy superintendent doctor T K Jayanti, paediatrician doctor Sangeetha, casualty medical officer doctor Mini, immunisation medical officer doctor Faheem, deputy nursing superintendent Indira, junior health inspector K Harish, public health nurse Mary Jacob, junior public health nurse Sreelakshmi തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. സംസ്ഥാനത്ത് അഞ്ച് വയസ്സിന് താഴെയുള്ള ഇരുപത്തിയൊന്ന് ലക്ഷത്തി പതിനൊന്നായിരത്തി പത്ത് കുഞ്ഞുങ്ങൾക്ക് പ്രത്യേകം സജ്ജീകരിച്ച ബൂത്തുകൾ വഴി തുള്ളിമരുന്ന് നൽകാനാണ് ലക്ഷ്യമിടുന്നത്.
You are watching V C V News.